രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾ ഏറെക്കാലമായി തന്നെ തേടിക്കൊണ്ടിരുന്ന ഭീകരനാണ് ജാവിദ് അഹമ്മദ് മട്ടു. ഇയാളിപ്പോൾ ജീവനോടെ പിടിയിലായിരിക്കുകയാണ്. പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഇയാൾ ഭീകര സംഘടനയായ ഹിസ്ബുൾ മുജാഹിദിന്റെ ഭാഗമായാണ് കശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത്. ദില്ലി പോലീസിന്റെ പ്രത്യേക വിഭാഗമാണ് ഇയാളെ പിടികൂടിയത്. മോഷ്ടിച്ച കാറും തോക്കും വെടിയുണ്ടകളും ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾ തേടിക്കൊണ്ടിരുന്ന 10 ഭീകരരിൽ ഒരാളാണ് മട്ടു. ഇയാളുടെ തലയ്ക്ക് കേന്ദ്ര ഏജൻസികൾ 10 ലക്ഷം രൂപയാണ് വിലയിട്ടത്. ജമ്മു കാശ്മീരിലെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തിട്ടുള്ള മട്ടുവിന്റെ അറസ്റ്റ് നിർണായകമായി തീരുകയാണ്. വടക്കൻ കശ്മീരിലെ സോപോർ സ്വദേശിയാണ് ഇയാൾ. നിരവധി തവണ പാകിസ്ഥാനിൽ പോയി ആയുധ പരിശീലനം നേടിയിട്ടുണ്ട്. ഹിസ്ബുൾ മുജാഹിദിന്റെ സ്വയം പ്രഖ്യാപിത കമാൻഡറായിരുന്നു മട്ടു. ഭീകരരുടെ A++ കാറ്റഗറിയിലാണ് മട്ടുവിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടുത്തിയത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഏറെ വെല്ലുവിളി ഉയർത്തിയ ആളാണ്. എന്നാൽ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിന് ജാവേദിന്റെ സഹോദരൻ സ്വന്തം വീടിന് മുന്നിൽ ത്രിവർണ പതാക പറത്തുകയും ഹിന്ദുസ്ഥാൻ ഹമാരാ ഹേ എന്ന മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തിരുന്നു. തന്റെ സഹോദരൻ തെരഞ്ഞെടുത്തത് തെറ്റായ പാതയാണെന്നും തങ്ങൾ ഇന്ത്യക്കാരായതിൽ അഭിമാനിക്കുന്നു എന്നായിരുന്നു റയീസ് മട്ടു അന്ന് പ്രതികരിച്ചത്. എന്തായാലും റോയും NIAയും ആർമിയും തമ്മിലുള്ള സംയുക്ത ഓപ്പറേഷനിലൂടെ കൃത്യമായ വിവരം കൃത്യമായ സമയത്ത് അറിയാൻ ഇപ്പോൾ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. നേരത്തെ കാർഗിൽ യുദ്ധത്തിലടക്കം വൻ ഇന്റലിജൻസ് വീഴ്ചയായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പാക് ഭീകരർ കിലോമീറ്ററുകൾ ഉള്ളിൽ കയറിയപ്പോഴായിരുന്നു ഇന്ത്യ വിവരമറിഞ്ഞത്. അതും ഉപഗ്രഹ ടെക്നോളജി വഴി. ഇസ്രയേലാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ അക്കാലമെല്ലാം പോയി. ഇസ്രയേലിന്റെ തന്നെ നൂതന സാങ്കേതിക വിദ്യകൾ വഴി അതിർത്തിയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റത്തിന്റെ മുനയൊടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരിയായി കശ്മീരിലെ ഭീകരതയ്ക്ക് തടയിടുന്ന കാര്യത്തിൽ ഏറ്റവും ഗുണം ചെയ്തത് വിദേശത്ത് പോയി ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ തടയാൻ കഴിഞ്ഞു എന്നതാണ്. CIAയുടെയും മൊസാദിന്റെയും ഒക്കെ കില്ലർ സ്ക്വാഡുകളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ലോകത്തിന്റെ ഏത് കോണിൽ പോയി ശത്രുക്കളെ കൊന്നിടുന്ന രീതി. ആ ശൈലിയിലേക്ക് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയും കടന്നിരിക്കുകയാണ്. അടുത്ത കാലത്ത് വിദേശത്ത് ഇന്ത്യയുടെ ശത്രുക്കൾ പെടുന്നനെ കൊല്ലപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കഴിഞ്ഞ 3 മാസത്തിനിടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന നിരവധി ഭീകരരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊല്ലപ്പെട്ടത്. ആരാണ് ഇതിനു പിന്നിലെന്ന ലോകമാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഔദ്യോഗിക ഉത്തരമുണ്ടായില്ല. പക്ഷേ രഹസ്യമായി എതിരാളികൾ ഭയക്കുന്നുണ്ട്. അതിന് പിന്നിൽ റോ തന്നെയാണ്. ഇനി രാജ്യത്തിന് അകത്തേക്ക് വന്നാൽ കശ്മീർ ഭീകരർ ഇങ്ങനെ കൊല്ലപ്പെട്ട കാലം ഉണ്ടായിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് തൊട്ടുള്ള തീവ്രവാദ സംഘടനകളെ NIAയും നിലംപരിശാക്കുന്നു. ഇക്കഴിഞ്ഞ ആഴ്ചയിലും NIA പിടികൂടിയവരെ നോക്കുക. കേരളമടക്കം കത്തിക്കാൻ പദ്ധതിയിട്ടവർ എന്നാണ് ആരോപണം. ഇവർക്കൊക്കെ ആരാണ് കൃത്യമായി വിവരം കൊടുക്കുന്നത്? ഉത്തരം റോ തന്നെ. Khalistan commando force chief Paramjit Singh Panjwar ലാഹോറിൽ കഴിഞ്ഞ 2023 മെയ് 7-ന് വെടിയേറ്റ് മരിച്ചു. UKയിൽ ഇന്ത്യയുടെ പതാക താഴെയിറക്കി ഖലിസ്ഥാൻ പതാക ഉയർത്താൻ ശ്രമിച്ച അവതാർ സിംഗ് ഖണ്ഡ ലണ്ടൻ ആശുപത്രിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. Khalistan Tiger Force chief Hardeep Nijjar കാനഡയിലെ സറിയിൽ ഗുരുദ്വാരയ്ക്ക് മുന്നിൽ വെടിയേറ്റ് മരിച്ചത് ജൂൺ 20-നാണ്. ഭീകരനെന്ന് പ്രഖ്യാപിച്ച് NIA തലയ്ക്ക് 10 ലക്ഷം വിലയിട്ടിരുന്ന ഹർദീപ് ഒരു മാസത്തിനിടെ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ ഖലിസ്ഥാനിയാണ്.